ഹൈറിച്ചിന് എന്തായി? ഹൈറിച്ചിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണ്? നിങ്ങൾ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത പൈസ നിങ്ങൾ അക്കൗണ്ടിലേക്ക് വന്നോ? ഇപ്പം ഞാനിപ്പോൾ ഇന്നാളൊരിക്കൽ വീഡിയോ ഇട്ടിരുന്നു, ഇത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളത്. അതെല്ലാം ശരിയാണ്. ഇപ്പം അത് അക്കൗണ്ടിലേക്ക് വീണിട്ടില്ല. അതിന് കമ്പനി തന്നെ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഹൈറിച്ചിൻ്റെ അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിപ്പിക്കാൻ ഉത്തരവിട്ടത് തൃശ്ശൂർ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കലക്ടറാണ്. ഈ ഉത്തരവിനെതിരെ highrich കമ്പനി ഇന്ത്യൻ ഭരണഘടനയുടെ 226-ാം വകുപ്പ് പ്രകാരം ഹൈക്കോടതിയിൽ ഒരു റിട്ടേൺ ഫയൽ ചെയ്തു. അതിൽ കമ്പനിയുടെയും സർക്കാരിന്റെയും വാദം കേട്ട ഹൈക്കോടതി വസ്തുതകൾ പരിശോധിച്ച് മരവിപ്പിച്ച എല്ലാ അക്കൗണ്ടുകളും തുറന്നു കൊടുക്കാൻ ഉത്തരവിട്ടു. ഡിസംബർ 22-ാം തീയതിക്ക് കേട്ടോ. ഈ ഉത്തരവ് ടൈപ്പ് ചെയ്ത് അതിൽ ജഡ്ജി ഒപ്പുവെച്ച് പിറ്റേന്നാണ് സൈറ്റിൽ ലഭ്യമായത്, 23-ാം തീയതി ഡിസംബർ. എന്നാൽ ആ ദിവസം മുതൽ കോടതി അവധിയായിരുന്നു. 24 ഞായറും 25 ക്രിസ്മസും ആയിരുന്നു, അതുകൊണ്ട് അവധി കേട്ടോ. പിന്നെ ഡിസംബർ 26 ചൊവ്വാഴ്ചയാണ് ഓർഡർ ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്ക് അയക്കുന്നത്. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവിന്മേൽ അടുത്ത നടപടിയെടുക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ ഹൈക്കോടതിയുടെ ആ ഉത്തരവ് പഠിച്ച് അക്കൗണ്ട് മരവിപ്പിക്കാൻ കൊടുത്ത ഉത്തരവ് പിൻവലിക്കണം. അങ്ങനെ കളക്ടറുടെ തന്നെ ഉത്തരവ് പിൻവലിക്കാനുള്ള ഓർഡർ തയ്യാറാക്കി അത് ബന്ധപ്പെട്ട ബാങ്കുകൾക്ക് അയച്ചു കൊടുക്കണം. ബാങ്കുകൾ അത് അവരുടെ റീജിയണൽ ഓഫീസിലേക്കും അവിടുന്ന് ഹെഡ് ഓഫീസിലേക്കും അയക്കും. അങ്ങനെ അക്കൗണ്ട് മരവിപ്പിച്ചത് നീക്കാനുള്ള ഉത്തരവിൽ ബാങ്കിന്റെ ചെയർമാൻ ഒപ്പിട്ട് അത് ബ്രാഞ്ചുകളിലേക്ക് അയക്കണം. അപ്പോഴാണ് ക്യാഷ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്നത്. അതിനിടെ പൊതു അവധികളും ഒപ്പിടാനുള്ള അധികാരികൾ അവധിയിലായിരിക്കുകയും ചെയ്താൽ ഇത് പിന്നെയും താമസിക്കും. എന്തായാലും ഈ പ്രവർത്തനങ്ങൾക്ക് വേഗത കൂട്ടാൻ കമ്പനി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ജനുവരി 2-ന് തന്നെ നമ്മുടെ അക്കൗണ്ടുകളിൽ പണം ക്രെഡിറ്റ് ആകുമെന്ന് കരുതാം. പിന്നെ ഇതിൻ്റെ താഴെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ഒന്ന് അൺഫ്രീസായി എല്ലാവർക്കും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ഓപ്ഷൻ വന്നേരം പല ആൾക്കാരും അധികം ഒന്നും മിണ്ടാൻ നിന്നില്ല. പല യൂട്യൂബ് ചാനലുകളും ഒന്നും മിണ്ടാൻ നിന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ കുറെ MLM കമ്പനിക്കാരുണ്ട്, അവരും ഒന്നും മിണ്ടാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ highrich വളർന്നുണ്ടല്ലോ, ഇവർ തളർന്നു പോകും. പിന്നെ യൂട്യൂബ് ടീംസ് ഉണ്ടല്ലോ, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാർ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഇവർ എന്താ മോട്ടിവേഷൻ എന്താ വെച്ചാൽ ഇവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ചാനൽ ഗ്രോത്ത് ആവണം. highrich നല്ല ഹോട്ട് ടോപ്പിക് ആയതുകൊണ്ട്, വിഷയമായതുകൊണ്ട്, കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുത്തൊരു ഇഷ്യൂ ആണ്. കാരണം പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ ഇതിൽ തെറ്റിദ്ധരിച്ചിട്ട് അതിനെതിരെ സംസാരിക്കുന്നത്. കാരണം ഒറ്റൊരു കാര്യമുണ്ട്, ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വേദന അനക്കാ ഉണ്ടാവുക, അനക്ക് വേദന ഇല്ല, നിങ്ങൾക്ക് എന്തിൻ്റെ വേദന? നിങ്ങൾ ബേജാറാവാതിരിക്കുക.
ഇവിടെ നിങ്ങൾ പ്രശ്നമാക്കുന്നവരാണ് ഈ കമ്പനി മൊത്തം കൊളാകുന്നത്. അതേപോലെ തന്നെ ഈ നെഗറ്റീവ് ഇട്ട് ഇടുന്ന പോലാണ് ഇത് കൊളാക്കുന്നത്. ഈ മറ്റുള്ള MLM കമ്പനിക്കാരാണ് ഇത് കൊളാക്കുന്നത്. നിങ്ങളെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട്, നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നെഗറ്റിവിറ്റി പറയാതിരിക്കുക, നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു കമ്പനി, അതായത് ഇതേപോലത്തെ ഒരു കാര്യത്തിൽ നിങ്ങൾ ചേർന്നിട്ടില്ല, നിങ്ങൾ ഖേദകരമാണ്, ഒരു വിഷമാണെന്നുണ്ടെങ്കിൽ അതിവിടെ പറയല്ല, പ്ലീസ് പ്ലീസ്. കാരണം എന്താ വെച്ചാൽ പല ആൾക്കാരും അവരെ കഷ്ടപ്പാട് കൊണ്ടാണ് ഇതിൽ ജോയിൻ ആയത്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഇതിലൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ കണ്ടുകൊണ്ടാണ്, അതായത് ഇങ്ങനത്തെ ഡിജിറ്റൽ കൂപ്പൺ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടുകൊണ്ടാണ് ഇതിൽ കൂടിയത് കേട്ടാ. അല്ലാണ്ട് നമുക്കൊരാളെ നന്നാക്കാൻ പറ്റില്ല, പക്ഷെ തളർത്താതിരിക്കുക. പിന്നെ ഈ ഹൈറിച്ചുള്ള ടീംസിനോട് ഒറ്റ കാര്യമുള്ളൂ, ബി കൂൾ. ഇതൊന്നും കണ്ട് നിങ്ങൾ ഭയപ്പെടല്ല. എന്താ വെച്ചാൽ ഇതെല്ലാം നമ്മളെ ഭയപ്പെടുത്താനുള്ളതാണ്. ഓക്കെ, എന്തായാലും കമ്പനി തിരിച്ചു വരട്ടെ. അതായത് ഈ കമ്പനീന്റെ അക്കൗണ്ട് നമ്മൾ അക്കൗണ്ടിലേക്ക് വരട്ടെ, എല്ലാം ക്ലിയർ ആവട്ടെ എന്ന് ആശംസിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കമന്റിന്റെ കൂടെ ഇൻഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞതിന് വളരെ ഒരു നെഗറ്റിവിറ്റി ആയിട്ടുള്ളൊരു സംസാരം ഉണ്ടായിരുന്ന ഒരാൾ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെല്ലാം നമ്മൾ ഇൻബിൽഡ് ആണ്. എല്ലാവർക്കും ഇൻഷാ അല്ലാ എന്നും പറയാം, മാഷാ അല്ലാ എന്നും പറയാം, എല്ലാവർക്കും പറയാം. ഞാനിപ്പം ഗൾഫിലുണ്ട്, ഇവിടെ ജാതി ഭേദം മന്യേ നമ്മളിപ്പോ പലരും ഇൻഷാ അല്ലാ എന്ന് പറയുന്നുണ്ട്, അതിനൊരു തെറ്റുമില്ല. അല്ലാതെ നിങ്ങൾ വെറുതെ ഇതിലും വർഗീയത കൂട്ടാതിരിക്കുക കേട്ടാ. മനുഷ്യൻ നന്നായാൽ മതി, വേറൊന്നും വേണ്ട.